ഉമ്മ.
എന്താ മോളെ?
ആ ഉമ്മ അടുക്കളയിൽ ദോശ ഇടുക.
ആ മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാ?
മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞു. ചപ്പൊന്നും നീങ്ങണന്നല്ല, ഫുള്ള് മഴ പെയ്തിട്ട്.
ആ വേനല് വെയില് കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും മഴക്കാലം തുടങ്ങി.
ഉമ്മ എന്റെ ഗോതമ്പ് ദോശ ചുട്ടോണ്ടിരിക്കണ ഈ വയ്യാത്ത കാലം വെച്ചിട്ട്.
കുഴപ്പമില്ല മോളെ, ചെരുപ്പിട്ടിട്ടാ നിക്കണം.
അവളെ വിളിക്കായിരുന്നില്ലേ ദോശ ചൂടാന്?
അവള് കിടന്നുറങ്ങുക, അവള് വരുന്ന, അവളെ വിളിക്കണ നേരം ഉണ്ടെങ്കിൽ ഉമ്മാക്ക് തന്നെ ചെയ്യാം.
എന്നിട്ട് എന്താ അവള് എണിച്ചിട്ടില്ലേ?
അതവിടെ എണിക്കണ, അത് വന്നപ്പോ തൊട്ട് ഉറക്കം തന്നെയാ, എണിച്ചിട്ടില്ല.
ആ അത് കാര്യമില്ലമ്മ, അവിടൊക്കെ നേരത്തെ കാലത്ത് എണിച്ചിട്ട് പഠിക്കലും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ടാവും ചിലപ്പോ കിടക്കണുണ്ടാവും. ശരി ഉമ്മ താട്ട്, ഞാൻ ചൂടാ ഗോതമ്പ് ദോശ.
വേണ്ട മോളെ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വേണ്ട വേണ്ട, ഞാൻ ചെയ്തോണ്ട് ചെയ്തോ.
കൊണ്ടാ ഞാൻ എന്നാ ഞാൻ പോയിട്ടുള്ള പണികൾ ചെയ്യട്ടെ അമ്മ, പോയി അടിച്ച്.
നീ ഉള്ള പണിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അവള് എണിച്ചിട്ട് അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാം.
ഏ അതൊന്നും വേണ്ട, അവള് കിടന്നോട്ടെ,
മോൾക്ക് അതൊന്നും സാരില്ല, മോൾക്ക് സമയമായിട്ടുണ്ടെങ്കിൽ വയറ്റിലേക്ക് കഴിച്ചിട്ടേ മോള് കുളിച്ചിട്ട് പുറപ്പെടാൻ നോക്കിയോ. ഇനി അവിടെ ചെന്നിട്ടും പണികൾ ചെയ്യണ്ടേ?
സമയൊക്കെ ആയി. ഉം.
ഇവിടുത്തതെല്ലാം ചെയ്തിട്ട് അവള് വന്ന നേരം ഉണ്ടെങ്കിൽ അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാം. മോള് വയറ്റിലേക്ക് കഴിച്ചോ.
വേണ്ട വേണ്ട, അവളെന്നെ വല്ല ക്ഷീണത്തിലും വന്നിട്ടുണ്ടാവും, ഒന്നും കൊഴപ്പില്ല.
നീ അവളെ കൊണ്ടിട്ട് ഒരുപാട് ഇതാക്കാതെ കേട്ടാ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അങ്ങനെയൊന്നും പറയില്ലമ്മ, ഞാൻ ഉള്ള പണികൾ പോയി ചെയ്യട്ടെ. അമ്മ, അമ്മയും അമ്മ ചായ കുടിക്കാം.
ആ അതേ മോളെ വരുന്നു, നീ കഴിച്ചോ?
ഉം.
ആ ചായ കുടിച്ചോ. അതെ മോളെ, എന്നോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്.
ഉം. എന്തിട്ടമ്മ?
അതെ, നമ്മള് പക്ഷെ എൻ്റെ അനിയത്തി തന്നെ കാര്യം തന്നെ എൻ്റെ മോളും കൂടിയാണ്. അവളുടെ പോക്കൊന്നും വലിയ ശരിയല്ല എന്നൊക്കെ തോന്നുന്നു.
എന്ത് പറ്റി?
അവൾ നേരത്തെ ഇന്നാൾ ഞാൻ പോകുമ്പോൾ അവള് ആടാ വരടാ ശരിടാ ശരിടാ എന്ന് പറയണം. നിന്നെ കണ്ടപ്പോൾ പൊളിച്ച് നിർത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, ആർക്കാ നീ എടാ എടാ വരടാ വരടാ പറയണ? പെണ്ണാണെങ്കിൽ നീ വരടി വരടി എന്നല്ലേ പറയുക, പെണ്ണ് ആണിന് നീ വരടാ വരടാ, ആരാണത്? അങ്ങനത്തെ ഒരു ചിന്തയെ നീ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞോന്നാ പറയും. അങ്ങനെയൊന്നും ഇല്ലമ്മ, ഞങ്ങൾ ക്ലാസ്സിലൊക്കെ അങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പം എപ്പോഴും നിനക്കൊരു ശ്രദ്ധ അവളുടെ മേലെ വേണമെന്ന് ഞാൻ പറയാണ്.
അതവിടെ പിള്ളേരൊക്കെ ആയിട്ടുള്ളതമ്മ, അമ്മ നിന്നെ അങ്ങനെയൊക്കെ വിചാരിക്കണേ.
ഞാൻ അതിനെ അവളെ തെറ്റായിട്ടൊന്നും വിചാരിച്ചിട്ടില്ല മോളെ. അവളുടെ പെരുമാറ്റം അവളുടെ ഇതൊന്നും ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എപ്പോഴും നിൻ്റെ ഒരു കണ്ണ് എപ്പോഴും അല്ല, അവളിപ്പോൾ വന്ന അവസ്ഥയ്ക്ക് ഞാൻ ആലോചിച്ചിട്ടാണ് മോളോട് ഞാൻ പറയുന്നത്. പക്ഷെ നീ നല്ലപോലെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കുക അവൾക്ക്. എന്താണ് നിന്നെ ഒരു തരി പേടിയുണ്ട് അവൾക്ക്.
ഞാൻ എന്തെന്നാ പോയി പറയാ?
ഉമ്മ പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലമ്മ, അങ്ങനെയൊന്നും ഇല്ലമ്മ, ഉമ്മ എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാ പറയുന്നത്. അതേസമയം നീയാകുമ്പോൾ അവളൊന്നും മിണ്ടില്ല. അപ്പൊ ഈ ഒന്ന് ഉപദേശിച്ചു കൊടുക്കുക.
ഉം.
ഈ അവള് ഉണ്ണി ഉണ്ണി ഉണ്ണി, പക്ഷെ ആ ഒരു ഇതില്ല എനിക്ക്. എന്തോ എൻ്റെ മനസ്സിലേക്ക് അവള് നമ്മളെ എന്താ പറയാ, എനിക്കൊരു സമാധാനം ഇല്ല.
ശരി ഉമ്മ.
അതുകൊണ്ടാണ് മോളോട് തുറന്ന് പറയുന്നത്. മോള് അവളോടൊന്ന് ഉപദേശിച്ചു കൊടുക്കുക. നീ ഒന്ന് ഒരു ദിവസം അവളുടെ കൂടെ ഇരുന്നിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ നീ മനസ്സിലാക്കി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അവളുടെ നിങ്ങളെ ഉപ്പയൊന്നും ഇല്ല, നമ്മൾ വളർത്തിയ മക്കളാണ്. അതെന്തെങ്കിലും ഒന്ന് പിന്നീട് നമുക്കൊന്ന് വന്നാലേ നമ്മൾ വളർത്തിയ ദോഷമാണ്. ആ വിട്ടിട്ട് ഇങ്ങനെ അമ്മയും മോളും ഒറ്റക്ക് ഇവിടെ, അവളവിടെ അവളുടെ ഇഷ്ടത്തിന് ഇപ്പൊ കണ്ടില്ലേ, അങ്ങനെ ഒരു പേര് ദോഷം നമുക്ക് വരണ്ട. എനിക്ക് ഇന്നലത്തെ വർത്താനം കേട്ടതോടെ എൻ്റെ മനസ്സപ്പോൾ ഇപ്പൊ നിന്നോട് പറയണ്ടെന്ന് വിചാരിച്ചാണ്, പറയാണ്ടിരിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് മോളോട് കാര്യങ്ങൾ പറയണത്. മോളൊന്ന് അവളൊന്ന് ശ്രദ്ധിച്ചിട്ട് അവൾക്കൊന്ന് ഉപദേശിച്ചു കൊടുക്കണം നല്ല പോലെ. എത്ര കഷ്ടപ്പാട് പെട്ടിട്ടാണ് നീ അവൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണത്.
അതൊക്കെ ശരി തന്നെ ഉമ്മ.
ആ ഒരു ഇത് അവളും കൂടി കാണിക്കണില്ലാന്ന്.
ഉം.
അവള് ഈ ഇപ്പൊ വന്നില്ലേ, ഇന്നലെ വന്നതല്ലേ, ഒരു കുടുംബത്തിൽ ചൂലെടുത്ത് അങ്ങോട്ട് എന്തോ ആരോ വിരുന്ന് വന്ന പോലെയാണ് കാണിക്കുന്നത്.
അത് അവിടെയൊക്കെ നിന്നിട്ട് ആവശ്യ നിലയിൽ വരുമ്പോ
മോളെ ഉമ്മായാണ് അതെന്റെ താത്തയാണ് എന്നുള്ളൊരു ഇതില്ല അവൾക്ക്. നമ്മളായിട്ടൊരു സമ്പർക്കം കിട്ടണില്ലാന്ന്. ഈ നിരക്ക് വിട്ടാ ചിലപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് പോയിന്ന് വരും. അപ്പൊ അതേ പെൺകുട്ടികളെ അങ്ങനെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാൻ പാടില്ല.
ഉം.
എന്താന്നാ, എല്ലാവരെയുമല്ല, ചില മക്കള്, നമ്മളെ പോലുള്ള മക്കള്, നമ്മൾക്ക് അള്ള നല്ല ബുദ്ധി കൊടുക്കട്ടെ. എന്നാലും എനിക്ക് പേടിയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് പട്ടിണി കിടന്നിട്ടൊക്കെയാണ് അവളെ പഠിപ്പിക്കണത്. പക്ഷെ അവൾക്ക് അങ്ങനത്തെ ഒരു ഇത്, എൻ്റെ ഉമ്മയും എൻ്റെ താത്തയും കഷ്ടപ്പെട്ടാണ് എന്നെ പഠിപ്പിക്കണെന്നുള്ളൊരു ഇതില്ല അവളുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ഞാൻ പറയണത്,
ശരി ഉമ്മ വിട്, അതൊക്കെ ശരിയാവുമായിരിക്കും. എന്താ നോക്കാം, ഞാൻ വിളിച്ച് സംസാരിക്കാം അവളേറ്റ്.
മോള് അവൾക്ക് ഉപദേശിച്ച് കൊടുക്കുക. എനിക്ക് അത്രയ്ക്ക് തന്നെ. അവളായിട്ടൊന്ന് നീ ഒരു ദിവസം ലീവ് എടുത്തിട്ടേ അവളുടെ കൂടെ ഇരുന്നിട്ട് മോളൊന്ന് ഉപദേശിച്ച് കൊടുക്ക്. അവളുടെ പെരുമാറ്റങ്ങൾ നീ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ടുപിടിക്കുക. നിനക്ക് അതൊക്കെ എനിക്കറിയാം, എല്ലാം ഉണ്ടൊക്കെ പറഞ്ഞു തരണ്ട. പക്ഷെ മോള് തന്നിട്ട് നീ കാലത്ത് പോണു, വൈകിട്ട് വരുന്നേ, ഒന്നും നിനക്കറിയില്ല. അത് 2 ദിവസം കഴിഞ്ഞ് അവള് പോകും, പിന്നെ ഇതൊന്നും അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തിട്ട് ഈ അവളുടെ കൂടെ ഇരിക്കും. എന്നിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ചോദിച്ചറിയേ. എന്നിട്ട് മോള് ഉപദേശിച്ചു കൊടുക്ക്.
ഉം.
പിന്നെ അവളുടെ കാര്യത്തിനനുസരിച്ച് നീ തുള്ളാൻ നിൽക്കണ്ട കേട്ടാ. ഈ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കൊണ്ട് കൊടുക്കണത്.
ഞാൻ എന്നിട്ടമ്മ ചെയ്ത്
എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ താത്ത പൈസ അയച്ചു തരും, എൻ്റെ താത്ത പൈസ അയച്ചു. ഈ താത്ത എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്ന് അവൾക്ക് അറിയോ?
അതൊന്നും അവള് മനസ്സിലാക്കുന്നില്ല.
അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു പെൺകുട്ടീനെ കണ്ടിട്ടുണ്ട്. അതാണ് ഇവിടെ ഉപ്പ കൊണ്ട് തരുന്നുണ്ട് മാസം മാസം. അവൾക്കൊന്ന് ചിന്തിച്ചൂടെ?
ശരി, എല്ലാം പറഞ്ഞ് ഇതാക്ക ഉമ്മ കഴിക്ക്.
അപ്പൊ ഈ ഒന്ന് മനസ്സിലാക്കിട്ട പറഞ്ഞില്ലാന്ന് വേണ്ട, എനിക്കൊന്ന് മനസ്സിലാക്കി കൊടുക്ക്. ഇനിതാ നിന്റെ കെട്ട് സമയമായിട്ടിരിക്കാണ്, നിന്നെ കെട്ടിക്കാനായി.
അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട്. ഉമ്മ കഴിച്ച് രാവിലെ എണീച്ചത് അവളെ കുറിച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഇരിക്കാണ്.
കെട്ടിക്കാനായി അവളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇരിക്കുന്നതല്ല. അവളുടെ കാര്യം ഞാൻ കുറ്റം പറയല്ല, അതെന്റെ മോളല്ലേ. അവളെ നീ ഒന്ന് ശ്രദ്ധിക്കണം. അവൾക്ക് നീ നല്ലപോലെ ഒന്ന് ഉപദേശിച്ച് കൊടുക്കുക. ഞാൻ പറയുമ്പോ അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല, അവന്റെ മോന്ത അങ്ങോട്ട് ഇങ്ങോട്ട് തിരിപ്പിക്കുക, മോന്ത അടച്ചൊന്ന് കൊടുക്കാൻ തോന്നി എനിക്ക് ഇന്നലെ. പിന്നെ ഞാൻ മിണ്ടാണ്ടിരുന്നാണ് 2 ദിവസം നിൽക്കാൻ വന്ന അവിടെ ഒന്നും ഇതാകണ്ടെന്ന് വെച്ചിട്ട് എന്തൊക്കെയോ അവൾക്കൊരു ചിറ്റിക്കളിയുണ്ട്. അവൾക്ക് ഇടയ്ക്ക് തലവേദന.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ. ഉമ്മ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് കാട് കയറുകയാണല്ലോ. അവളെ കുറിച്ച് ആവശ്യമില്ലാത്തൊക്കെ പറയാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും ആളില്ല. എന്തപ്പോ തലവേദനന്റെ കാര്യം പറഞ്ഞു വരുന്നുണ്ടല്ലോ.
മോളെ, അവളെ പെട്ടെന്നൊരു ഉച്ചക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പോകുമ്പോ അവള് തലയൊക്കെ വിരിച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. അപ്പൊ എന്താ മോളെ നിനക്ക് തലവേദനിക്കണോന്ന് ചോദിച്ചപ്പോ ഈ തലവേദനയിൽ ഒരു ജാതി പോലെ പേടിച്ച് ഇത്തിരി നേരം കൊണ്ട്. അപ്പൊ തന്നെ ബാഗ് പോയി.
ഒന്ന് പോയിക്കമ്മ.
അയ്യോ, അപ്പൊ തന്നെ ബാഗിന്റെ കീസ് തുറന്ന് അവള് എന്തോ ഒരു സാധനം എടുത്ത് ഉമ്മ പോ, ഉമ്മ പോ, ഉമ്മ പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞ്. അങ്ങനെ വാതിലിന്റെ അടുക്ക് കൂടെ നോക്കുമ്പോ ഷിബ് തുറന്നിട്ട് അവൾ എന്തോ എടുത്ത് കഴിക്കുക, എന്തോ മണം നോക്കുകയോ ചെയ്തു.
അത് വല്ല മരുന്നും ആവും ഉമ്മ, ആവശ്യമില്ലാത്തതിനൊന്നും നിക്കണ്ട.
അത് കഴിഞ്ഞ് കുറച്ച് ആയിക്കോട്ടെ, മരുന്ന് തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ അവൾ നല്ല ഇതിൽ എണിച്ചു വന്നു. എണിച്ചു വന്നിട്ട് ഉമ്മ എനിക്ക് ഭക്ഷണം എടുത്ത് വെക്കുന്നു പറഞ്ഞു. എന്നിട്ട് ഞാൻ ഭക്ഷണം കൊടുത്ത് മോള് പോയാന്ന് ഉച്ചക്ക്. അതൊക്കെ കാണുമ്പോ എനിക്ക് പേടിയാണ്. എന്തോ ഒരു പന്തികേട് അവൾക്ക് ഉണ്ട്.
ശരി, ഞാനത് എന്താന്ന് ചോദിച്ചോക്കട്ടെ.
അതാ ഞാൻ പറയണ, മോൾ ഒരു ദിവസം ലീവ് എടുത്തിട്ട് അവളെ ഒന്ന് ഉപദേശിക്കുക, അവളെ ഒന്ന് നോക്കുക, അവളുടെ ദേഹമൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നേ. ഉമ്മ പോമിക്ക് ഉമ്മ പോയേ, ഉമ്മ പോയേ പറഞ്ഞിട്ട് അവള് വാതിൽ കുറ്റിയിടുക. അതാ ഞാൻ പറയണ, മോളെ എങ്ങനെ പോയാ നിന്റെ അനിയത്തി കയ്യിൽ നിന്ന് പോട്ടാ നാണക്കേട്.
ശരി, ഞാനത് എന്താന്ന് ചോദിച്ചോക്കാം.
ആ,
അമ്മ ഒന്ന് കഴിക്ക്, വെറുതെ രാവിലെ എണീച്ചിട്ട്.
ഈ കാലത്ത് പോയിട്ട് വൈകിട്ട് വരുന്ന നിനക്കൊന്നും അറിയില്ല. അത് അറിഞ്ഞത് കൊണ്ടാണ് ഉമ്മ പറയുന്നത്. ഈ 2 ദിവസം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. മോളത് ശ്രദ്ധിച്ചോ. എനിക്ക് അത്രയ്ക്ക് തന്നെ ഉള്ളു പറയാൻ.
ശരി, നോക്കട്ടെ.
എന്നെ കൊണ്ട് വയ്യ, ഞാൻ എന്നെ ഒരു വയ്യാത്ത ആളാ. മോളാണത്. മോള് എൻ്റെ മോളുടെ കഷ്ടപ്പാട് ആലോചിക്കുമ്പോഴാണ്.
ശരി, ഞാൻ എന്താന്നുള്ളത് അവളോട് കാര്യമായിട്ട് അന്വേഷിക്കമ്മ. ശരി അമ്മ, എന്നാ ഞാൻ ഇറങ്ങണ്ട് കേട്ടാ. ആ പോ.
സമയം എത്രയായല്ലോ, ഈ പെൺകുട്ടി പുറത്തു വന്നില്ലല്ലേ, ഈ റൂമിൽ തന്നെയാണ്. സഫാ, നീ എന്താ ഈ വാതിലടച്ചിട്ടിരിക്കണേ നേരം? എപ്പ പോയതാണ് റൂമിലേക്ക്? എണിച്ചു വാ. വാതിലടച്ച് കുറ്റിയിട്ടിട്ട് നിന്റെ അകത്തിരിപ്പ്. തുറക്ക് സഫ.
ഓ, എന്താ അമ്മാന്റെ പ്രശ്നോ?
അതെ, സമയം എന്തായി? ഏത് നേരം ഈ മൊബൈൽ തോണ്ടി പിടിച്ചിട്ട് കുറ്റിയിട്ടിട്ട് നീ എന്നിട്ട് അകത്ത് ചെയ്യണ എത്ര നേരം?
ഞാനൊന്നും ചെയ്തില്ല. അമ്മ എന്തിനാ വിളിച്ചേ?
എന്തിന് ഭക്ഷണം കഴിക്കണ്ടേ? കാലത്ത് ഭക്ഷണം കഴിച്ചോ നീ?
ഭക്ഷണം ഞാൻ വന്ന് കഴിച്ചോണ്ട്. അതിനിപ്പോ എന്താ ഇത്ര ധൃതി?
അത് ശരി, സമയം എന്തായി? ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്.
ആ, ഞാൻ വരാം. അമ്മ ചെല്ലേ. അമ്മ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ച്.
ആ, അപ്പൊ ഞാൻ വരമ്മ, ഭക്ഷണമൊക്കെ കഴിക്കാം.
വീണ്ടും പോയി അകത്തേക്ക്. ഇങ്ങോട്ട് വരാൻ നോക്കിക്കോ എനിക്ക്.
ഇത് ഹലോ ഹലോ.
ഇങ്ങോട്ട് വന്നേ ചായ കുടിക്കാനേ.
ആ, അതമ്മ ഇപ്പൊ വരാം, ഒരു മിനിറ്റ്. അതൊന്നുമില്ല, ഉമ്മ ചായ കുടിക്കാൻ വിളിച്ചോണ്ടിരിക്കയാണ്. ആ എന്തിനാ ചോദിക്കണേ? വന്നപ്പോ തൊട്ട് ദ്രോഹന്യാ, ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനാ വന്നെന്നായി ഇപ്പൊ എനിക്ക്. വന്ന് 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 എത്തിയില്ല, അപ്പത്തിന് ഉപദേശങ്ങൾ തുടങ്ങി ഉമ്മാന്റെ വക. പിന്നെ അതുപോരാണ്ട് താത്താന്റെ കയ്യിൽ നിന്നും ചീത്ത കിട്ടി. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ പൈസ തികയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്. ഉമ്മ ഉണ്ടത് മുറിയാണ്ട് താത്താൻ്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തിക്കണ്. ഞാൻ ഹോസ്റ്റൽ ഫീസൊക്കെ അടച്ച് ഫുള്ളാക്കിയത് തന്നെയല്ലേ, അതിപ്പോൾ ആകെ പ്രശ്നമായി. താത്ത എന്നിട്ട് കുറേ ചീത്തൊക്കെ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ലാന്ന് വെച്ചു.
ഇത് പറഞ്ഞോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് സംസാരിക്കണുണ്ട് ഉമ്മ കേട്ടിട്ട് വന്ന്. ഞാൻ വേഗം അത് അതാണ് ഇതാണ് ക്ലാസ്സിലത്തെ കൂട്ടുകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒഴിവാക്കി. അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ പേരിൽ ഉമ്മാക്കിപ്പോൾ സംശയമായിട്ടുണ്ട്. അത് എങ്ങനെ പിടിച്ചെന്ന് വെച്ചാൽ ഞാൻ എടി എടി പറയാണ്ട് നീ എന്താ എടാ എടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്, പെണ്ണുങ്ങളെയൊക്കെ എടാന്നാണോ വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു. പിന്നെ ഞാനെന്താ പറയുക, ഞാൻ പറഞ്ഞത് ക്ലാസ്സിലെല്ലാവരും അങ്ങനെ തന്നെയാണ്, ബോയ്സ് ഗേൾസ് എന്ന് പറഞ്ഞിട്ട് വ്യത്യാസമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വിട്ടു. അപ്പം ചെറുതായിട്ടൊക്കെ വിശ്വസിച്ച് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയാം, അതും ഇനി താത്താൻ്റെ അടുത്ത് പറഞ്ഞ പോലെ എനിക്കറിയില്ല. മനുഷ്യന് ഇവിടേക്ക് എന്തിനാ വന്നതെന്നായി. മിണ്ടാണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അതാകുമ്പോൾ നിങ്ങളെപ്പോലെ വല്ല കടലിലേക്കും ബീച്ചിലേക്കും സിനിമയിലേക്കൊക്കെ പോയിക്കൊണ്ട് സുഖമായിട്ട് നടക്കുകയായിരുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് മൊബൈലും നോക്കി ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കൽ തന്നെ പണി. അതിനും ചീത്ത പറയണത്. ഇപ്പം ഞാൻ റൂമിൽ എന്തിനാ വാതിലടച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു യുദ്ധം കഴിച്ചിട്ട് ഉമ്മ പോയേ. എന്താ ചെയ്യാടാ. പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണു മോനെ. അത് എനിക്ക് ഭ്രാന്ത് പിടിക്കണ പോലെ ഉണ്ടേനു. അതില്ലാണ്ട് ഇപ്പോൾ ഒരു ജാതി പോലെയുണ്ട്. ആകെ ഇനി കുറച്ചേ ഉള്ളൂ. മനുഷ്യന് മിണ്ടാണ്ട് അങ്ങോട്ട് വന്നാലോ എന്നാണ് ഇപ്പോൾ ചിന്ത. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്ത് പറയണാവോ. എനിക്കാണെങ്കിൽ ഇവിടെ തീരെ ഇരിക്കാൻ താല്പര്യമില്ല. ഞാൻ മിണ്ടാണ്ട് അങ്ങോട്ട് വരാമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയി പറയാമെന്ന് വെച്ചിട്ടിരിക്കുക. ഇതിപ്പോൾ 2-3 ദിവസം എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സൊന്നും തുടങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോവാം. അവിടെ ഇരിക്കണ ഓരോരോ എൻജോയ്മെൻ്റ് ഒന്നും ഇവിടെ കിട്ടണില്ലേ. ഇത് നേരെ റൂമിലിരിക്കുകയാണ്. പിന്നെ താത്താൻ്റെ വക ഉപദേശങ്ങളും ഉമ്മാൻ്റെ വക ചീത്തയും ഇതൊക്കെ കേട്ടിട്ടിരിക്കേണ്ട ആവശ്യം എനിക്കെന്തുട്ടാ. ഞാൻ വരാൻ നിൽക്കുക തന്നെയാ. ഞാൻ വരാം, പറ്റിയാൽ ഞാൻ നാളെ വരാം. അവിടെ ക്ലാസ്സിൽ ഹോസ്റ്റലിൽ ആരൊക്കെ വന്നിട്ടുണ്ട്? ക്ലാസ്സിലത്തെ ശ്വേതയൊക്കെ ഉണ്ടാ? അവരൊന്നും എത്തിയിട്ടില്ലേ? ഞാൻ പിന്നെ അവിടെ ഒറ്റയ്ക്കാവുമല്ലോടാ. കുഴപ്പമില്ല അല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതന്നെ നല്ലത്.
സഫ, നീ എത്ര നേരം ഇനി അതിൻ്റെ ഉള്ളിൽ ഇരിക്കണെന്നാ വിളിക്കണേ?
ഇതമ്മ എപ്പ വരാ? ഒരു മിനിറ്റ്.
കേക്കില്ല വിളിക്കണമെന്നോ?
ആ കേക്കുണ്ട്. ശരിയടാ, ഞാൻ പിന്നെ വിളിക്കാം. ഉമ്മ അവിടെ നിന്ന് വിളിച്ചോണ്ടായിരിക്കണ്ട്. ആ രണ്ട് പത്തിരി തിന്നാലേ എന്നെ സമാധാനമുള്ളൂ. എന്താണ് ഉണ്ടാക്കി നിനക്കൊന്നും അറിയില്ല. ഞാൻ ചെന്ന് നോക്കട്ടെ. ശരിട്ടാ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങോട്ട് കയറി വരും. ശരി എന്നാ പിന്നെ വിളിക്കാം. ഞാൻ പറ്റിയാൽ നാളെ വരാം. നാളെ പറ്റിയാലല്ല, നാളെ എന്തായാലും വരാം. എനിക്ക് ഇവിടെ ഇരിക്കണമൊന്നും ഇഷ്ടാവുന്നില്ലടാ. ശരി എന്നാ. തൊയിലെന്ന് പറയണ ഈ ഉമ്മ തരുന്നില്ലല്ലോ കുറച്ചുകൂടെ.
നീ വന്ന് ചായ കുടിച്ചേ? സമയം നോക്കിയേ. ഇങ്ങനെയാണോ നീ അവിടെ സമയത്തിന് കഴിക്കണ്ടേ?
സമയത്തിനൊക്കെ കഴിക്കമ്മ, വിശക്കണുണ്ടായിരുന്നില്ല അതുകൊണ്ടല്ലേ.
ഇങ്ങനെയൊക്കെയാണോ ഭക്ഷണം കഴിക്കാൻ നീ അവിടെയും?
അവിടെയൊക്കെ സമയത്തിന് കിട്ടും.
ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചാൽ എന്താകും? സമയത്തിന് കഴിക്കണ്ടേ? അവിടെ ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ മാസം പൈസ കൊടുക്കണ്ടേ ആ ഇതില് ഭക്ഷണം കഴിക്കാൻ?
സമയത്തിന് കഴിക്കും.
അവർക്ക് നല്ല കാര്യമാവും. നീ ഇങ്ങനെ കഴിച്ചാൽ മതി. ഉച്ചക്കിലൊക്കെ സമയത്തിന് നീ കഴിക്കണ്ടേ അവിടെ?
ഞാനൊക്കെ കഴിക്കണ്ട്, ഉമ്മ ഒന്നും മിണ്ടാണ്ടിക്ക.
മിണ്ടാണ്ടിരിക്ക്. എന്തെങ്കിലും പറഞ്ഞാ ഉമ്മ മിണ്ടാണ്ടിരിക്കും, ഉമ്മ ആ ഗോതമ്പ് ദോശ തന്നെ.
ഗോതമ്പ് ദോശ ഉണ്ടാക്കി.
എന്താ ഇറങ്ങണില്ലേ? ഞങ്ങൾ ഗോതമ്പ് ദോശ ചിലപ്പോ ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാവൂല കാലത്തേക്ക്. അപ്പൊ എനിക്ക് വന്നല്ലേന്ന് വെച്ചിട്ട് ഞാൻ ഒരു തരി പൊടി എടുത്തിട്ട് ഉണ്ടാക്കിയതാ. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല.
ശരി.
മോള് പിന്നെ കാലത്ത് നേരത്തെ അവള് പോകും, ഒന്നും കഴിക്കില്ല. ഉമ്മാക്ക് ചിലപ്പോ തോന്നിയ രണ്ടെണ്ണം വഹിച്ചാ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഇങ്ങനെയൊക്കെ ചുരുക്കി പിടിച്ചിട്ടാണ് നിനക്ക് ഹോസ്റ്റലിൽ ഫീസേ മാസം മാസം താത്ത അയച്ചു തരുന്നേ. അല്ലാണ്ട് ഇവിടെ വേറെ വരുമാനമൊന്നുമില്ല.
ശരിമ്മ, രാവിലെ തന്നെ എന്തിനാ അമ്മ ഇതൊക്കെ എന്റെ അടുത്ത് പറയുന്നത്?
നീ അറിഞ്ഞിരിക്കണം.
ഉമ്മ ചായ ചായ കൊടുന്നുണ്ടോ?
ആ, എന്താ ഗോതമ്പ് ദോശ പിടിക്കണില്ലേ?
ഗോതമ്പ് ദോശയൊന്നും വേണ്ട,
ഗോതമ്പ് ദോശ ഇഷ്ടമല്ലേ നിനക്ക്?
എനിക്ക് വേണ്ട.
ശരിയല്ല കേട്ടാ, അതൊന്നും ശരിയല്ല. ഇത് ഞങ്ങൾക്ക് ഗോതമ്പ് ദോശ പോലും കിട്ടാണ്ട് അനക്ക് പിടിക്കാണ്ട് രണ്ടെണ്ണം എടുത്ത് കഴിക്കേ.
ഉം. ഓ, എനിക്കൊന്നും വേണ്ട. അതെന്തിട്ടാ ഗോതമ്പ് ദോശ?
വയറ് കാളും. രണ്ടെണ്ണം ഒരെണ്ണമെങ്കിലും എടുത്ത് കഴിക്കേ.
വേണ്ട ഉമ്മ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തട്ട്.
വേറെ ഞാൻ പഴമുണ്ട്, അത് കൊണ്ടിട്ടേ.
ആ മതി.
എന്നാ തൽക്കാലം ഇപ്പൊ ഇത് ചെറുപഴം കഴിക്ക്.
ഉം.
ഉമ്മേ കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാം. കുറച്ച് റവ എടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി തരാം കേട്ടാ.
ഉം. പിന്നെ ഉമ്മ, ഞാനില്ലേ നാളെ രാവിലെ നേരത്തെ പോകൂട്ടാ.
ഏ, എന്ത് നീ നാളെ അവർ പോണു?
ആ, അത് അവിടെ സാർമാര് വന്നിട്ടുണ്ട്. അപ്പം ക്ലാസ് വീണ്ടും അവര് തുറക്കുന്ന പറയണ്, തുടങ്ങാൻ തുടങ്ങി തുടങ്ങി. അപ്പം നാളെ ഞാൻ പോകുമാ.
എന്ത് ലീവ്? നീ 2-3 ദിവസം ലീവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ നീ ഉറച്ച് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നത്?
അതിന് സാറ്, ഞാൻ പറഞ്ഞില്ലേ, സാറ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് പുറത്ത് നിൽക്കുന്ന, അങ്ങോട്ട് തിരിച്ചു വന്നു.
ഈ നോണയൊന്നും പറയണ്ടട്ടോ. ഈ നീ നിന്റെ നീ ഞാൻ കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പൊ ഈ 2 ദിവസം കൊണ്ട്.
ഞാൻ എന്തിനാ നോണ പറയണ്? ഞാൻ നോണയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ലാണ്ട് ഇപ്പൊ 2-3 ദിവസം ലീവ് എന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പൊ ഇന്ന് നാളെ പോണെന്ന് പറയുന്നത് നീ
ആ ലീവ് കഴിഞ്ഞു. അവിടെ സാറ് വന്നിട്ട് ക്ലാസ് തുടങ്ങുക നാളെ തൊട്ട്. അവിടെ ഉള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരികൾക്ക് വേണമെങ്കിൽ വിളിച്ചു തരാം. അവരോടുമ്മ വിളിച്ച് ചോദിക്കുന്ന.
ആ കൂട്ടുകാരികളോടൊക്കെ നീ ഒപ്പിച്ചിട്ടുണ്ടാവും. നീ കാലത്തോട്ട് വൈകുന്നേരം വരെ വാതിലടച്ചിരിക്കല്ലേ.
ഞാൻ എന്തിനാ അവരെ വിളിച്ച്, ഞാൻ എന്തിനാ ഉമ്മാനെ നോണ പറയുന്നത്?
അപ്പൊ പിന്നെ നിനക്ക് അവരോട് ഏത് നേരവും മൊബൈലും ആ റൂമും അല്ലേ നിനക്ക്? നീ റൂമിന്ന് ഈ ഉമ്മാട് തന്നെ നീ ശരിക്കൊന്ന് വർത്താനം പറഞ്ഞിരിക്കണ്ടേ?
പിന്നെ ഇവിടെ എന്ത് ചെയ്യാനാ?
എപ്പോഴാ നീ വരുന്നേ? വല്ലപ്പോഴും ഒന്ന് വരുന്നുണ്ട്. വന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് പോലും നീ ശരിക്കൊന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടാ ഈ? ആ താത്താടെ തന്നെ നീ ശരിക്കൊന്ന് താത്ത പണി കഴിഞ്ഞ് വന്ന് എന്നാ താത്താൻ്റെ അടുത്തൊന്ന് നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമല്ല മോള് കാണിക്കണതാണത്.
ഉമ്മാക്കിപ്പ എന്താ എന്നെ കാണുമ്പോ ഇത്ര ദേഷ്യം വരുന്നു? ഞാൻ അതിന് മാത്രം എന്താ തെറ്റ് ചെയ്ത്?
അവള് പണി കഴിഞ്ഞ് വരുന്നത്, എന്നാ താത്ത വന്നു, താത്താൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് വർത്താനം പറഞ്ഞിട്ടിരിക്കുക. അല്ലെങ്കിൽ ഉമ്മ അടുത്ത് വല്ലപ്പോഴും അല്ലേ വരുന്നത്.
അതിനത് ഏത് നേരവും പണി ചെയ്തോണ്ടിരിക്കല്ലേ, പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ പോയിട്ട് എന്നിട്ട് കാട്ടാനുള്ള.
അപ്പം ഏത് നേരം പണി അതുപോലെയുള്ള വീടല്ലേ നിനക്ക്? അപ്പൊ ഉമ്മ ഒറ്റയ്ക്ക് ചെയ്യുമ്പോ ഉമ്മാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. എന്തെങ്കിലും മോൾക്ക് ഉണ്ടോ? മോളുടെ പ്രവൃത്തിയെ കുറച്ച് മാറി പോലെ എനിക്ക് തോന്നണേ. അതാ ഞാൻ പറയണേ. അല്ലാണ്ട് നിന്നെ എന്തിനാ എനിക്ക് ദേഷ്യം?
അതല്ല.
നിന്നോട് എനിക്ക് ഒരു ദേഷ്യമില്ല. ഈ നിന്നെ ഞാൻ കണ്ടിടത്തോളം എനിക്ക് നിന്റെ ഒരു ഇത് സ്വഭാവം ഒത്തിരി മാറിയിട്ടുണ്ട് മോളെ.
പിന്നെ എന്തിനാ അമ്മ എന്നെ കാണുമ്പോ ഇങ്ങനെ ചാടി ചാടി വരുന്നത്?
അതൊന്ന് മാറ്റണം.
എന്ത് മാറുന്നു അമ്മ? എന്തിനാ ഇങ്ങനെ പറയുന്നത്? എനിക്ക് ക്ലാസ് തുടങ്ങി, നാളെ എനിക്ക് പോണു, അത്ര ഞാൻ
നിനക്ക് ക്ലാസ് തുടങ്ങിയിട്ട് 3 ദിവസം നീ ലീവ് ഉണ്ട് ഉമ്മ ഞാൻ വരട്ടെ എന്ന് ചോദിച്ച് നീ വന്നിട്ട് ഇപ്പൊ ഇന്ന് പറയണ, ഇപ്പൊ പറയണ ഉമ്മ ഞാൻ പോകാണെന്ന്.
ഷോ, ഞാൻ എന്നാ സാറിനെ വിളിച്ചുതരാം. അമ്മ സാറിന്റെ അടുത്ത് സംസാരിച്ച അമ്മേന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമോ? നമ്മ വിളിച്ച് സംസാരിക്കാം.
നീ നുണ പറയല്ലേ സഫ.
ഞാൻ എന്തിനാ അമ്മേന്റെ അടുത്ത് നുണ പറയുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങ് വല്ലാത്ത കഷ്ടായി ഇത്.
വല്ലാത്തൊരു ഒരു ബേജാറായി.
ഒന്നും വേണ്ട.
എനിക്ക് വല്ലാത്തൊരു ബേജാറായി. കണ്ടില്ല, അവൾ ഒന്ന് രണ്ട് വാക്ക് പറയുമ്പോഴേക്കും അവൾ പോയി റൂമിലേക്ക്. എന്താ തന്നെ ഇവിടെ ഞാൻ ചെയ്യാൻ പഠിച്ചത്? ഞാൻ ഉദ്ദേശിച്ച പോലെയില്ല. ഇപ്പൊ വന്നപ്പോഴല്ലേ അവളുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ മാറ്റം എനിക്ക് അറിയുന്നു. ഞാൻ എന്താ ചെയ്യാനാ? പെൺകുട്ടികളെ എങ്ങനെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പൊ ഇതേ ഫോണിൽ വന്ന് നിൽക്കുന്നു. വീട്ടിലൊരാളുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മോള് ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണ്ട എവിടെയൊക്കെ അടിച്ചു വരാൻ. ആ നേരം എനിക്ക് വഹിച്ചാലും വയ്യില്ലെങ്കിൽ ഞാൻ ചെയ്തോണ്ട്. ഒരെണ്ണം ഉണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏത് നേരം അകത്ത് വാതിലടച്ചിട്ടിരിക്കുക. രാവിലെ എന്തോ പറഞ്ഞതിന് മോന്തയും വീർപ്പിച്ചിട്ട് ആ റൂമിൽ പോയിട്ട് അടച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്നും ഉള്ളിൽ നിന്ന് വരുമ്പോൾ എത്ര നേരമാകും? അതുവരെ നമുക്ക് ചെയ്യാൻ കാത്തിരിക്കാൻ പറ്റുമോ? നമുക്ക് വൈക്കുന്നത് ചെയ്യാം. എൻ്റെ കുട്ടി ഒന്ന് കഷ്ടപ്പെടണ്ടേ? അവിടെയും പെട്ട് ഇവിടെയും വന്ന് എന്താ ചെയ്യുക? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ വീട്ടിനൊരു അനക്കൊന്നും കാണാനല്ലോ. അമ്മാ, അമ്മാ, എന്താ പെട്ടെന്ന് പാത്രം കഴുകിക്കേ?
ഓ ആ അതെ, കഴിഞ്ഞ മോളെ.
എന്താ ഒരു അനക്കൊന്നും കാണില്ലല്ലോ, ആളെവിടെ?
അവള് കാലത്ത് പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നത്. ദേ പിന്നെ ചായ കുടിക്കാൻ വിളിച്ച് വിളിച്ച് മടുത്തി. വന്ന് ഗോതമ്പ് ദോശ കൊണ്ട് വെച്ച് കൊടുത്തപ്പോൾ അവൾക്ക് ദോശ വേണ്ട, ഗോതമ്പ് ദോശ കഴിക്കില്ല, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ദേ അവിടെ കൊണ്ട് വെച്ചിട്ട്.
അതെ,
അപ്പൊ പിന്നെ വേറെ എന്തെങ്കിലും എന്തേ ഗോതമ്പ് ദോശ തിന്നാ ഇറങ്ങൂലേ?
അപ്പൊ ഉമ്മാക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ? രാവിലെ ഉണ്ടാക്കുമ്പോഴേ ഞാൻ വിചാരിച്ചതാ ഒന്നും ഇഷ്ടാവൂലെന്ന്. അതാ ആളവിടെ.
ഈ അല്ലേ അത് കഴിച്ചിട്ട് പണിക്ക് പോയത് ജോലിക്ക്? അപ്പൊ അവൾക്ക് എന്താ ഇറങ്ങൂലേ?
അതിനാ അവൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കായിരുന്നു. എന്നിട്ട് ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല. ആ പഴം കൊണ്ട് കൊടുത്തപ്പോ അതും തിന്നാണ്ട് അവിടെ വെച്ചു കണ്ട് അങ്ങനെ പോയി വാതിലടച്ച റൂമിലിരിക്കുന്നതേ. ഇത് ശരിയാവൂലട്ടാ. ഈ നിലക്ക് പോയ അനിയത്തി എന്ന് പറയുന്ന ആള് കയ്യിന്ന് പോവും. എന്നാ പറഞ്ഞില്ലാന്ന് വേണ്ട,
ഉമ്മ എന്തൊക്കെയാ പറയുന്നത്? ഉമ്മന്റെ അടുത്ത് ഞാൻ രാവിലെ പറഞ്ഞില്ല ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയാൻ നിൽക്കരുതെന്ന്.
എന്നാ പറഞ്ഞില്ലാന്ന് വേണ്ട. ഞാൻ അറിഞ്ഞിടത്തോളം പറയണ. ഈ വന്നിട്ട് അവള് നിന്റെ അടുത്ത് ശരിക്കും അവള് നാല് വർത്താനം പറഞ്ഞ ഇങ്ങനെയാണോ ഒരു അനിയത്തി സ്നേഹം? കാലത്ത് പോയിട്ട് നീ വൈകിട്ട് വരുന്നത്, വൈകിട്ട് വരുന്ന നേരത്തെങ്കിലും അവള് വന്നിട്ട് താത്താടുത്ത് എന്തെങ്കിലും വിവരം ചോദിക്കുക, എന്തെങ്കിലും വിശേഷം ചോദിക്കുക, അവളായിട്ട് നീ എന്തെങ്കിലും വർത്താനം പറയുന്നുണ്ടോ?
അതിനിപ്പോ എന്തമ്മാ, അതൊന്നും കൊഴപ്പില്ലല്ലോ.
അതൊക്കെ ഞാൻ പറഞ്ഞപ്പോഴേ മോന്ത കയറ്റി പോയി. ഞാൻ പറഞ്ഞു താത്ത ജോലി കഴിഞ്ഞ് വരുമ്പോ ഈ താത്താടുത്ത് വന്നിട്ട് ഇത്തിരി നേരം വർത്താനം പറഞ്ഞിട്ടിരിക്കണ്ട, വേണ്ട.
ഉമ്മ എന്തിനാ അവളോട് ഇങ്ങനെ ചൂടായി കൊണ്ടിരിക്കണത്?
എന്ത് ചൂടായി ഞാൻ എന്റെ അടുത്ത് പോലും സംസാരിക്കണില്ല. എന്ന് കാലത്തേക്ക് പോകുമ്പോ അത് അടച്ചും കൂടി കിടന്നാണ്.
അത് അവള് വേറെ വല്ലതും പഠിക്കുക എഴുതിയ കുട്ടി
എന്തിനു പഠിക്കണേ? ബുക്കുമില്ല ഒന്നുമില്ല. ഈ മൊബൈല് പിന്നെ കൊറേ ആരടുത്തേക്കോ സംസാരിക്കുന്നുണ്ട്. വാതില് ഉള്ളില് കുറ്റിയിട്ടിട്ട് കൊറേ വാതിലിട്ട് കൊട്ടിയാലാണ് ഒന്ന് തുറന്നു വരുന്നത്. എന്താ ഉമ്മാക്ക്, എന്താ ഉമ്മാക്ക്, ഉമ്മ എന്താ എന്നോട് ചൂടാകണെന്ന്. ഈ വന്ന ഉമ്മ ഒറ്റക്കല്ലേ, എന്തെങ്കിലും ഒന്ന് ഈ കാല് വയ്യാത്ത ഓടെയാണ് നമ്മളെ ഞാൻ അടിച്ചോരി തുടക്കലും പാത്രം കഴുകലും ഒക്കെ ചെയ്ത്.
ഒന്നും ചെയ്തിരുന്നില്ലേ? അതിന് ഉമ്മാന്റെ അടുത്ത് ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞാ ഞാൻ ഞാൻ വന്നിട്ട് ചെയ്യില്ലേ?
ഇയ്യും അതുപോലെ കഷ്ടപ്പെട്ടിട്ട് വരുവല്ലേ, അതേപോലെ ഒരു മോളല്ലേ ഈ.
എന്തൊരു കഷ്ടത് ഉമ്മ.
അല്ലാണ്ട് ഞാൻ എന്തിനാ അവളെ ചൂടാ? ഇയ്യും അതുപോലെ പറയണേ.
അതൊന്നും കുഴപ്പമില്ല, ഉമ്മാക്ക് വയ്യെങ്കിൽ അവിടെ ഇരുന്ന് അവളൊന്നും ചെയ്യണ്ട, ഞാൻ വന്നിട്ടാണെങ്കിലും ചെയ്യും. ഇവിടുത്തെ പണികളൊന്നും അങ്ങനെ ഇട്ടിട്ടൊന്നും ഇവിടെ ആരും ഇരിക്കാൻ പോണില്ല.
ആ ശരി, നീ അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷെ നിനക്കുള്ളൊരു ഇത് അവൾക്കില്ല. പക്ഷെ ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ലട്ടാ. മോളെന്നെ, എന്റെ മോളാണ്, നിന്റെ അനിയത്തിയാണ്. പക്ഷെ സഫാൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലട്ടാ. സഫാക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്.
ഉമ്മ എന്നെ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് ആളെ കുറിച്ച് പറഞ്ഞോണ്ടിരുന്നല്ലോ. നമ്മുടെ കുട്ടിനെ കുറിച്ച് നമ്മൾ തന്നെ കുറ്റമായിട്ട് പറയാണ്. ഇതൊക്കെ എന്താമാ?
അതെ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറയാനുള്ളത് പറഞ്ഞ്. ഞാനേ മാമാനെ വിളിച്ചിട്ടേ, മാമാക്കൊന്ന് വിളിച്ച് പറയട്ടെ. മാമ വന്നിട്ട്
മാമാന്റെ അടുത്തൊന്നും പറയണേ, ഞാൻ അവളോട് ഉപദേശിച്ചോണ്ട് അതന്നെ നല്ലത്.
ഞാൻ ഇല്ലാത്ത പറഞ്ഞല്ലേ, മോള് കാലത്ത് പോയിട്ട് ഈ നേരം വരുമ്പോഴാണ് സനാക്ക് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ട്. സനാനെ നമ്മളിങ്ങനെ വിട്ടാ സന കയ്യിൽ നിന്ന് പോകും.
എന്താ ഉമ്മ ഇങ്ങനെ പറയണേ?
നിന്റെ ഉപ്പയൊന്നുമില്ല, നിന്റെ വിഷമങ്ങൾ ഇത് കണ്ടതൊക്കെ നിന്റെ ഉപ്പാനോട് പറഞ്ഞു കൊടുക്കാനേ. നിന്റെ ഉപ്പ ഇല്ലാത്ത കാരണമാണ് ഇപ്പൊ ഞാൻ മോളോട് സംസാരിക്കണേ.
ശരി, നമ്മളെന്തിനാ പുറത്തുള്ള ആൾക്കാരായിട്ട് പറയുന്നേ?
അല്ലാണ്ട് ഞാൻ പുറത്തൊരാളോടും സംസാരിച്ചു നാണക്കെട്ടില്ലേ, അവര് ചിരിക്കും. അപ്പോഴവര് പറഞ്ഞു, ഓ എന്താ വലിയ കാശുകാരാണ്, ഹോസ്റ്റലിൽ നിർത്തിയിട്ടാണ് പഠിപ്പിക്കണത്, വല്ല ഒരു വീട്ടുപണിക്ക് പോയാലും.
നാട്ടുകാരങ്ങനെ പലതും പറയും, അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാനുള്ള മാർഗം നമ്മൾ തേടണ്ടേ?
ആ പക്ഷെ ആ ഒരു ഇത് അവൾക്ക് ഇല്ലാന്ന്, അവളുടെ പെരുമാറ്റത്തിലില്ല. അവൾക്ക് എന്തോ ഒരു തലവേദന പോലെ, ഒരു ജാതി ഭ്രാന്ത് പോലെയൊക്കെ കാണിക്കണെന്ന് ഉള്ളിലിച്ചിട്ട്. എന്താ എന്താന്ന് ചോദിച്ചാൽ ഒന്നുമില്ല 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 എന്ന്. അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അതങ്ങനെ ഒതുങ്ങി.
ശരി ഉമ്മ എന്തോ ചെയ്യും, മാമാനെ വിളിച്ചിട്ട് ആരെയോ വിളിച്ച് പറയും, പിന്നെ അവര് വന്നിട്ട് എന്തേലും പറഞ്ഞോട്.
അത് നോക്കണം, നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ അവളെ ഹോസ്റ്റലിൽ പഠിപ്പും എല്ലാ കാര്യം നിർത്തണം. വീട്ടിൽ അടക്കി ഒതുക്കിയിട്ട് ഇരുത്ത് അടിച്ച് പരിപ്പളൊക്കെ തന്നെ അവളെ തന്നെ ചൂലും കെട്ടെടുത്ത് കൊടുക്കുന്നതിനെ. ആ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ പിന്നെ രണ്ടു ദിവസം നിൽക്കാൻ വന്ന് വേണ്ട മിണ്ടാണ്ടിരിക്കുകയാണ് തന്നെ.
ശരി ഉമ്മ എന്തോ ചെയ്യും.
ശരിയല്ലെങ്കിൽ അവളുടെ പഠിപ്പും വേണ്ട ഒന്നും വേണ്ട, നമുക്ക് പോയിട്ട് DC വാങ്ങിയിട്ട് എല്ലാം ഇതാക്കി ക്ലിയർ ആക്കിയിട്ട് നമുക്ക് വരാം. അവളെ വിട്ട് തന്നെ വേണ്ട. ഇന്ന് കാലത്തും കൂടി എന്നോട് അവള് പറഞ്ഞാണ്, ഉമ്മ എനിക്ക് നാളെ കാലത്ത് ക്ലാസ് തുടങ്ങാണ് പോണെന്ന് പറഞ്ഞിട്ട്.
എന്തെന്താ ചെലപ്പോ ശരിക്കും ഉണ്ടാവും.
മൂന്ന് ദിവസം അവള് ലീവ് എന്ന് പറഞ്ഞിട്ട് അവള് എന്നോട് പറഞ്ഞ ശരി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടേ കേക്കട്ടെ എന്നാ.
ഉമ്മ ഒന്നും അറിയാണ്ട് ഇങ്ങനെ പറയല്ലേ അവളെ കുറിച്ചിട്ട്. ശരി, ആ പെൺകുട്ടി കേക്കണം മിണ്ടാണ്ട്.
എന്താ അവള് പെറ്റി കിടക്കണ്ട അവളില്? ആരാണ് നീ? താത്ത, നാനും ഉമ്മ. ഈ ഉമ്മാടും താത്താടും സംസാരിക്കാണ്ട് എന്താ നാങ്ങളുടെ പെണ്ണുങ്ങളോട് എന്തോ അറിയാത്തൊരു വീട്ടിൽ പോയിട്ട് ഇരിക്കും പോലെയാണ് ഇരിക്കണേന്ന്.
ശരി, അതാ അവളുടെ കാര്യങ്ങള്, നമ്മളെന്തിനാ അതിന്റെ ഇടയിൽ കയറി പോണ്?
ഇടയിൽ കയറി പോണേ. എന്താ വാതിലടച്ചിട്ട് ഫോൺ ചെയ്യലും വാതിലടച്ചിട്ട് ഒരു എന്തോ ചില ചില വെടക്കേട്ട മരുമക്കളാണ് ചില വീട്ടുകളിൽ കാണിക്കുന്നത്.
ഓ, ഉമ്മാന്റെ വീട്ടിലെത്തിയതപ്പൊ പ്രശ്നം.
അതേ സ്വഭാവമാണ് അവള് കാണിക്കുന്നത് അവനവന്റെ കുടുംബത്ത്.
മരുമക്കളുടെ സ്വഭാവ അവൾ.
വെടക്കേട്ട മരുമക്കളാണ് ഇതുപോലെ ഏതെങ്കിലും കുടുംബത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേ സ്വഭാവമാണ് അവള് അവനവന്റെ കുടുംബത്ത് കാണിക്കണേന്നേ. ഇത് നല്ലതാണെന്ന് എനിക്ക് തോന്നണ്ട.
ശരി ഉമ്മ, ശരി, എനിക്ക് ഇത്തിരി സമാധാനത്തിനുണ്ടാവട്ടെ.
നീ അവളെ കൊണ്ടുപോയി തലയിൽ വെക്കാതെ നിൽക്കുക. അവളോട് എന്തായിരുന്നൊക്കെ ചോദിക്കേ, അവൾ എന്തായിരുന്നൊക്കെ ചോദിക്കുക.
ഞാൻ ആരെയും കൊണ്ടേ തലയിൽ വെച്ചിട്ടില്ല, ചോദിക്കാം.
അവളുടെ ബാഗൊക്കെ ഒന്ന് തപ്പ്. എനിക്ക് തപ്പാൻ പറ്റിയിട്ടില്ല, അവള് വാതിൽ തുറന്നിട്ടേ ഇല്ലെന്ന്. അവള് ബാഗ് കയ്യിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ടേ ഇരിക്കണ.
ശരി ഉമ്മ, ഞാൻ പറയാ, ഞാൻ പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാം. അമ്മ ഒന്ന് വിടത്.
അതെ, നിങ്ങൾ പറഞ്ഞാലൊന്നും ശരിയാവില്ല. ഉമ്മ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമില്ല, നിങ്ങളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്നാ മാമാർക്ക് ഒന്ന് വിളിക്കട്ടെ.
ശോ, എന്തോ ചെയ്യും.